Hello friends, welcome back to Shera's Kitchen and Craft World. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കടായി പനീറാണ്. റെസ്റ്റോറൻ്റ് സ്റ്റൈൽ കടായി പനീറാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കടായി പനീറിന് വേണ്ടി ഞാനിവിടെ 1/2 കിലോ പനീർ എടുത്തിട്ടുണ്ട്. അത് നീളത്തിലാണ് കട്ട് ചെയ്യണേ. പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അത് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് 1 table spoon chilli powder, 2 table spoon coriander powder, പിന്നെ ഗീ ആവശ്യത്തിന് വേണം. പിന്നെ 3 തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി 1 ടേബിൾ സ്പൂണ്, വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂണ്, 2 ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില വേണം, കുറച്ച് കസ്തൂരി മേത്തി വേണം, പിന്നെ ഗരം മസാലപ്പൊടി വേണം. നമുക്ക് നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അതിലോട്ട് 2 സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആദ്യം വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇഞ്ചി ടൊമാറ്റോ കൂടെ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട്, മസാല ടൊമാറ്റോ ഇടുന്ന കൂടുതൽ വേണം. ഇതിൻ്റെ കൂടെ പച്ചമുളക് കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. 2 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ ഇട്ട് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അതൊന്ന് മിക്സ് ചെയ്യാം. പച്ചമുളക് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാനൊരു കുറച്ച് ഒരു അര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുവാണ്. നമുക്കിനി നമ്മുടെ പനീർ ഇട്ട് കൊടുക്കാം. നമ്മൾ പനീർ ഉടഞ്ഞു പോകാതെ പയ്യെ ഇളക്കി കൊടുക്കണം. നമുക്കിനി കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. അതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നമുക്കിനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയോട് ഇട്ട് കൊടുക്കാം. നോർത്ത് ഇന്ത്യൻ ഡിഷ് എല്ലാത്തിനും കൂടുതൽ മല്ലിയില ചേർക്കും. ആവശ്യത്തിന് മല്ലിയില ഇടാം. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ Kadai Paneer ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്കിനി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മുടെ Kadai Paneer ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.